നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്റെ പറമ്പ് കയ്യേറി കൊടികെട്ടിയ KSEBക്കെതിരെ പൊട്ടിത്തെറിച്ച് muralee thummarakudi. ഈ കുറിപ്പ് പിണറായിക്ക് സമർപ്പിക്കുകയാണ്. പിണറായി സർക്കാരിനെ പൊക്കിയടിക്കുന്നയാളാണ് തുമ്മാരുകുടി. പക്ഷെ ഇപ്പോൾ തനിക്ക് ഒരു പണി കിട്ടിയപ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കാനാകും അല്ലേ? KSEBയെ വലിച്ചു കീറിയിട്ടുണ്ട്. KSEB ശുഷ്കാന്തിയും കടന്നുകയറ്റവും. വെങ്ങാലയിൽ എനിക്കൊരു ചെറിയ പറമ്പുണ്ട്, പാരമ്പര്യമായി കിട്ടിയതാണ്. റബ്ബർ വെച്ചിട്ടുണ്ടെങ്കിലും റബ്ബർ വെട്ടിയാൽ കൂലി കൊടുക്കാനുള്ള പണം പോലും കിട്ടാത്തതുകൊണ്ട് ടാപ്പിംഗ് മുറ പോലെയാണ്. പറമ്പ് താമസ സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ട് അവധിക്ക് പോകുമ്പോൾ വല്ലപ്പോഴും മാത്രമേ പോയി നോക്കാൻ സാധിക്കാറുള്ളൂ. ഫെബ്രുവരി 15-ന് നാട്ടിലുള്ള സഹോദരൻ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ പറമ്പിൽ KSEB ആളുകൾ വന്ന് കുഴിയെടുത്തിട്ട് പോയി എന്ന്. അതിലെ പോയ പരിചയക്കാരനും വിളിച്ചു പറഞ്ഞു, അവിടെ അടുത്തെവിടെയോ ഒരു പുതിയ കമ്പനി വരുന്നുണ്ട്. അവിടെ അടുത്തൊരു പുതിയ കമ്പനി വരുന്നുണ്ട്, അതിലേക്കുള്ള ഹൈ ടെൻഷൻ ലൈൻ ആണെന്നാണ് പറഞ്ഞത്. പഞ്ചായത്തിൽ അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു കമ്പനി വരുന്നതായുള്ള കൃത്യമായ വിവരമൊന്നും കിട്ടിയില്ല. സഹോദരൻ KSEBയിൽ വിളിച്ചു. ഞങ്ങളവിടെ 2 ദിവസം വന്നപ്പോഴും ആരെയും കണ്ടില്ല, അതുകൊണ്ടാണ് കുഴിയെടുത്തതെന്നാണ് അവരുടെ മറുപടി. ആ സ്ഥലം എൻ്റെ സഹോദരൻ്റെയാണ്, അദ്ദേഹം സ്ഥലത്തില്ല. സ്ഥിരം ടാപ്പിംഗ് ഇല്ലാത്ത റബ്ബർ തോട്ടത്തിൽ ആരെങ്കിലും എല്ലാ സമയവും വന്നിരിക്കുമോ? സ്ഥലത്തിന്റെ ഉടമയെ അറിയാൻ റവന്യൂ റെക്കോർഡ് നോക്കിയാൽ മതിയല്ലോ. അദ്ദേഹത്തെ അറിയിക്കാതെയും സമ്മതമില്ലാതെയും ഇത് ചെയ്തത് ശരിയായില്ല. ഞങ്ങളൊരു പരാതി നൽകുന്നുണ്ടെന്ന് KSEB അറിയിച്ചു. ശരി, ഇനി എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് ഞങ്ങൾ അറിയിക്കാമെന്ന് അവർ ഉറപ്പു നൽകി. പരാതി നൽകണമെങ്കിൽ സർവേ നമ്പർ വേണമല്ലോ. വീക്കെൻഡ് ആകുമ്പോൾ അതൊക്കെ തപ്പിയെടുത്ത് പരാതി ഉണ്ടാക്കി അയക്കാമെന്ന് കരുതുകയായിരുന്നു. 24 മണിക്കൂർ കഴിഞ്ഞില്ല. ഫെബ്രുവരി 16-ന് രാവിലെ സഹോദരൻ വീണ്ടും വിളിച്ചു. ചേട്ടാ, ഇന്ന് രാവിലെ അവർ അവിടെ വന്ന് വഴിയിൽ പോസ്റ്റിട്ടു. നമ്മുടെ പറമ്പിലേക്ക് 2 സ്റ്റേ വലിച്ചു കെട്ടിയിട്ട് പോയി. ഇനി മരങ്ങൾ ഏതെങ്കിലും വെട്ടി മാറ്റേണ്ടി വരുമോ? ഭൂമിയുടെ ഉപയോഗത്തിൽ എന്തെങ്കിലും നിയന്ത്രണമോ ബുദ്ധിമുട്ടോ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. ലൈൻ വലിക്കുന്ന കാര്യത്തിൽ എത്ര കാര്യക്ഷമവും ശുഷ്കാന്തിയുമാണെന്ന് നോക്കൂ. എന്നാൽ മറ്റൊരാളുടെ പറമ്പിൽ പോയി എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ അയാളെ അറിയിക്കാനോ സമ്മതം മേടിക്കാനോ യാതൊരു ശുഷ്കാന്തിയും ഉത്തരവാദിത്വവും കാണിച്ചില്ല താനും. വിദേശത്തുള്ള ഒരാളുടെ പറമ്പിൽ ഒരു തരത്തിലുമുള്ള മുന്നറിയിപ്പും കൂടാതെ കടന്നു കയറുന്നു. അക്കാര്യത്തിൽ ഉടമയ്ക്ക് പരാതി ഉണ്ടെന്ന് അറിയിച്ചിട്ടും പരാതി കൊടുക്കുന്നതിന് മുൻപേ തന്നെ പണിയും തീർത്ത് ലൈനും വലിച്ച് സ്റ്റേയും കെട്ടിപ്പോകുന്നു. അത് അയാൾക്ക് എന്തൊക്കെ നിയന്ത്രണങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്ന ഒരു വിവരവും നൽകുന്നില്ല. ഇതിലൊന്നും ഇവർക്കൊരു നിയമവും ഇല്ലേ? മറ്റൊരാളുടെ പറമ്പിൽ കയറി എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് അവരെ അറിയിക്കണ്ടേ? ഒരു സ്ഥലത്തിന്റെ ഉടമ ആരാണെന്നറിയാൻ പറമ്പിലേക്ക് നോക്കി നിൽക്കുന്നതല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഇവരുടെ അടുത്തില്ലേ? ഇതാണോ KSEBയുടെ SOP? ഞാൻ വീടിനടുത്തുള്ള KSEB ട്രാൻസ്ഫോമറിന്റെ അടുത്ത് പോയി അവിടെ KSEB ഉദ്യോഗസ്ഥരെ 2 ദിവസം കണ്ടില്ലെങ്കിൽ അത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയാൽ എന്തായിരിക്കും KSEBയുടെ പ്രതികരണം?
kseb കാര്യം സാധിച്ചു പോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ എന്നറിയില്ല. സ്റ്റേ കെട്ടിയതിന് സ്റ്റേ കിട്ടുമോ? അതിന് കോടതിയിൽ പോകേണ്ടി വരുമോ? ഇതിനൊന്നും പ്രവാസികൾക്ക് സമയമുണ്ടാകില്ല എന്ന് ഉദ്യോഗസ്ഥർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് തോന്നുന്നു. സ്ഥിരം നാട്ടിലുള്ള ആളുകളുടെ പറമ്പിൽ ഇതുപോലെ കടന്നു കയറുമോ? കടന്നാൽ അവർ സമ്മതിക്കുമോ? ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ ഇരുന്ന് പ്രവാസികൾക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? ഇതിപ്പോൾ ഞാൻ അറിയുകയെങ്കിലും ചെയ്തു. മറ്റിടങ്ങളിൽ അറിഞ്ഞു വരുമ്പോഴേക്കും ലൈൻ ചാർജ് ചെയ്തിരിക്കും. കാവിലെ ഉത്സവത്തിന് നീ കെട്ടിയ കൊടി നീയായിട്ട് അഴിക്കണോ അതോ ഞാൻ അഴിപ്പിക്കണോ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ അതൊക്കെ സിനിമയിലേ നടക്കൂ. എന്താണെങ്കിലും നിയമം അനുസരിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് പരാതിയുണ്ട്. ഇക്കാര്യത്തിലെ നിയമം അറിയാൻ താല്പര്യമുണ്ട്. ഇത്തരത്തിൽ പ്രവാസികൾക്കും അല്ലാത്തവർക്കും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അറിയാനും ആഗ്രഹമുണ്ട്. പണിയെല്ലാം കഴിഞ്ഞ് അവർ പോയെങ്കിൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ പരാതി നൽകും. അത്രയും ചെയ്യാൻ ഞാനും ബാധ്യസ്ഥനാണല്ലോ. എന്താണ് സംഭവിക്കുന്നതെന്ന് വഴിയേ അറിയാം. ഈശ്വര ഭഗവാനെ, ഈ കുഴികുത്തലും സ്റ്റേ കെട്ടലും ശരവേഗത്തിൽ ചെയ്ത ഉദ്യോഗസ്ഥന് നല്ലത് മാത്രം വരുത്തണേ. ഇതായിരുന്നു മുരളി തുമ്മാരുകുടിയുടെ പോസ്റ്റ്. എന്തായാലും ഇതിൽ വളരെ കൃത്യമായ ചില കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഉടമസ്ഥൻ ആ സ്ഥലത്തില്ലാത്തപ്പോൾ തന്നെ ആ വീട്ടിൽ കയറി ഇത്തരത്തിലുള്ള അധികാരങ്ങൾ kseb ഒക്കെ കാണിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പിന്നെ കൊമ്പുണ്ടല്ലോ, അവർക്ക് എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യമാണല്ലോ.